ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ പരമേശ്വരനും സൂര്യനും കൽപ്പനയും ഇരുന്ന് ആഹാരം കഴിക്കുകയാണ്. ആ സമയത്ത് പരമേശ്വരൻ വരുണിനെയും തിരക്കുന്നുണ്ട്. സൂര്യ ഇപ്പോൾ പറയുന്നുണ്ട്, വരുൺ ഇന്ന് നല്ല ഹാപ്പി ആയിട്ടുണ്ട്, അവൻ പുറത്തൊക്കെ പോയതാണ്, പുറത്തുനിന്ന് കഴിച്ചിട്ടേ വരത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട്, അച്ഛനും വരുണും പോയാലും ഞങ്ങൾ കുറച്ച് ദിവസം ഇവിടെ നിൽക്കട്ടെ എന്നൊക്കെ. പരമേശ്വരൻ അപ്പോൾ പറയുന്നുണ്ട്, ആദ്യമായിട്ടല്ലല്ലോ ഇവിടെ വരുന്നത്, നേരത്തെയും കൽപ്പന വന്നിട്ടുണ്ടല്ലോ, അപ്പോഴൊന്നും ഇങ്ങനെ തോന്നിയില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട്, അപ്പോഴൊക്കെ എനിക്ക് അഹങ്കാരം കൊണ്ട് കണ്ണ് കാണുന്നില്ലായിരുന്നു എന്നൊക്കെ, ഇപ്പോ അങ്ങനെയല്ലെന്നൊക്കെ പറയുന്നു. പരമേശ്വരൻ പറയുന്നുണ്ട്, എനിക്ക് മതിയായി, നിങ്ങൾ രണ്ടുപേരും കഴിക്കുന്നു പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകുന്നുണ്ട്. പരമേശ്വരൻ പോയതിനു ശേഷം കൽപ്പന സൂര്യക്ക് വാരി കൊടുക്കുന്നുണ്ട്. സൂര്യൻ തിരിച്ചു വാരി കൊടുക്കുന്നു. രണ്ടുപേരും ഒരുപാട് സ്നേഹത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് അവിടേക്ക് ചെറിയച്ഛന്റെ മകൻ ഗൗതം വന്നിട്ടുണ്ടായിരുന്നു. അവൻ മറഞ്ഞു നിന്ന് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ഗൗതമിന് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അവൻ സ്വയം പറയുന്നുണ്ട്, എല്ലാ സന്തോഷവും ഞാൻ ഇല്ലാതാക്കുമെന്നൊക്കെ. ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം സൂര്യ ബെഡ്റൂമിലേക്ക് പോകുന്നുണ്ട്. കൽപ്പനയും ബെഡ്റൂമിലേക്ക് ചെല്ലുന്നു. കൽപ്പന സുന്ദരിയായിട്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ചെല്ലുകയാണ്. സൂര്യ അപ്പൊ നന്നായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. രണ്ടുപേരും ഒരുപാട് സ്നേഹത്തോടൊക്കെ ഇരിക്കുകയാണ്. അതേസമയം ഗൗതം അകത്തേക്ക് കയറുന്നുണ്ട്. ഗൗതം വീടിനുള്ളിൽ കയറിയതിനു ശേഷം അടുക്കളയിൽ പോയി കത്തിയെടുക്കുകയാണ്. പുറത്തു പോയ വരുൺ അപ്പോൾ വരുന്നുണ്ട്. വരുൺ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടിട്ട് സംശയിക്കുന്നുണ്ട്. പെട്ടെന്ന് അടുക്കളയിൽ ഒരു സൗണ്ടും കേൾക്കുന്നുണ്ട്. വരുൺ അടുക്കളയിലേക്ക് കയറി നോക്കുന്നുണ്ട്. പക്ഷെ ഗൗതമിനെ കാണുന്നില്ല. വരുൺ അച്ഛന്റെ റൂം തുറന്ന് നോക്കുന്നുണ്ട്. അച്ഛൻ അവിടെ സേഫായിട്ട് ഉറങ്ങുന്നത് കണ്ടിട്ട് വരുണ് സമാധാനമാകുന്നു. ശേഷം വരുൺ ബെഡ്റൂമിൽ പോയിട്ട് രാധികയുടെ ഫോട്ടോ എടുത്ത് നോക്കുകയാണ്. വരുൺ രാധികയോട് പറയുന്നുണ്ട്, ഞാൻ കുറച്ച് കറങ്ങാൻ പോയതാണ്, ഒരുപാട് നേരമൊന്നും എടുത്തില്ല, താൻ എന്നെ വഴക്ക് പറയത്തില്ലെന്നൊക്കെ എനിക്കറിയാമെന്നൊക്കെ പറയുന്നു. ഞാൻ നമ്മൾ രണ്ടുപേരും കറങ്ങാൻ വേണ്ടിയുള്ള സ്ഥലങ്ങളൊക്കെ ഇപ്പോഴേ നോക്കി വെക്കുന്നതാണെന്നൊക്കെ പറയാണ്. രാധികയുടെ ഫോട്ടോയൊക്കെ നോക്കി സംസാരിച്ചിട്ട് വരുൺ ഉറങ്ങുകയാണ്. അതേ സമയത്ത് സൂര്യയും കൽപ്പനയും ഒരുപാട് സ്നേഹത്തോടെ ബെഡ്റൂമിൽ ഇരുന്ന് സംസാരിക്കുകയാണ്. ഗൗതം അതെല്ലാം അറിഞ്ഞു നിന്ന് നോക്കുന്നുണ്ട്. ഗൗതമിന് ദേഷ്യം സഹിക്കാതെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. ഗൗതമും സൂര്യയും പിടിവലി നടക്കുന്നുണ്ട്. സൂര്യ കത്തികൊണ്ട് ഗൗതം കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് കൽപ്പന ബഹളം വെക്കുന്നു. കൽപ്പനയുടെ ബഹളം കേട്ടുകൊണ്ട് അച്ഛൻ അവിടേക്ക് വരുന്നുണ്ട്. സൂര്യയുടെ നേരെ പിടിച്ചിരിക്കുന്ന കത്തി തടഞ്ഞുകൊണ്ട് വരുൺ അവിടേക്ക് വരുന്നുണ്ട്. വരുണും സൂര്യയും കൂടി ഗൗതമിനെ അടിക്കുകയാണ്. ഗൗതമിന്റെ മുഖംമൂടി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് കൽപ്പന പറയുന്നുണ്ട് വിട്ടേക്കാനെന്ന്, നോക്കണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷെ രണ്ടുപേരും ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഗൗതം ഓടി രക്ഷപ്പെടുന്നുണ്ട്. പുറകെ ചെല്ലുമ്പോഴേക്കും അവൻ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. പരമേശ്വരനും വരുണും സൂര്യയെല്ലാം പറയുന്നുണ്ട് ആരായിരിക്കും എന്നാലും വന്നിരിക്കുന്നതെന്നൊക്കെ.
പരമേശ്വരൻ പറയുന്നുണ്ട്, ചിലപ്പോൾ കള്ളനായിരിക്കും, എന്തായാലും പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കണമെന്നൊക്കെ പറയുന്നു. സൂര്യയും കൽപ്പനയും ഇവിടെ നിൽക്കേണ്ട, ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളോടൊപ്പം വന്നാൽ മതിയെന്ന് പറയുന്നു. കൽപ്പനയും ഇവിടെ നിൽക്കുന്നില്ലെന്ന് തന്നെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയാണ്. ഐശ്വര്യ വക്കീലിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. നാളെ പത്ത് മണിക്ക് രജിസ്ട്രേഷന് വേണ്ടി വരും, എല്ലാം ശരിയാക്കി വെച്ചിരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഐശ്വര്യ ഫോൺ വെച്ചതിന് ശേഷം ഐശ്വര്യയുടെ മാനേജർ പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, എനിക്കിത് നടക്കുമോ എന്നൊക്കെ സംശയമുണ്ടെന്ന്. നാളെ ഒപ്പിടുന്നതിന് മുമ്പ് രാധിക അത് വായിച്ചു നോക്കിയാൽ പ്രശ്നമാകില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, രജിസ്റ്റർ ഓഫീസിൽ എല്ലാവർക്കും ഞാൻ പണം കൊടുത്തിട്ട് നിർത്തിയേക്കുകയാണ്. അതുകൊണ്ട് രാധിക വരുമ്പോൾ സൈൻ ഇടുന്ന കോളം മാത്രമേ അവൾ കാണത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പറയുന്നുണ്ട്, സ്വത്തെല്ലാം പേരിലായതിനു ശേഷം ഇവിടെ നിന്ന് പോകണം, നമുക്ക് അടിച്ചു പൊളിക്കണമെന്നൊക്കെ പറയുന്നു. എന്തായാലും ശ്യാമ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്റെ മകളെ കണ്ടെത്തി തന്നാൽ സ്വത്തെല്ലാം എന്റെ പേരിൽ എഴുതി തരാമെന്ന്, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല എന്നൊക്കെ പറയുന്നു. മാത്രമല്ല മകൾക്കും സ്വത്തിനോട് വലിയ താല്പര്യവുമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.